പുല്ലുവഴി ജ്യോതി ദർശന കൗൺസിലിംഗ് സെന്ററിൽ കോൺവൊക്കേഷൻ പ്രോഗ്രാം സംഘടിപ്പിച്ചു. അങ്കമാലി എംഎൽഎ റോജി എം ജോൺ ഉദ്ഘാടനം ചെയ്തു. കോഴിക്കോട് സർവകലാശാലയിൽ നിന്നും കൗൺസിലിംഗ് കോഴ്സ് പൂർത്തീകരിച്ച 23 പേർ സർട്ടിഫിക്കറ്റുകൾ ഏറ്റുവാങ്ങി.
മാനസികാരോഗ്യ രംഗത്ത് വർദ്ധിച്ചു വരുന്ന വെല്ലുവിളികൾ മുൻകൂട്ടി കണ്ടറിഞ്ഞ് സൗഖ്യവും സാന്ത്വനവും പ്രദാനം ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ പുല്ലുവഴി കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചു വരുന്ന സ്ഥാപനമാണ് ജ്യോതി ദർശന Institute for Counselling and Mental Health. ലഹരി ഉപയോഗം, മാനസിക പിരിമുറുക്കങ്ങൾ, ഉറക്കമില്ലായ്മ, കുട്ടികളിലെ പഠന പിന്നോക്കാവസ്ഥ എന്നിവയ്ക്കെല്ലാം ജ്യോതി ദർശനയിൽ വിദഗ്ധരായ കൗൺസിലേഴ്സ് നേതൃത്വത്തിൽ കൃത്യമായി പരിഹാരം കാണുവാൻ സാധിക്കുന്നുണ്ട്. സുസജ്ജമായ കൗൺസിലിംഗ് തെറാപ്പി മുറികൾ, ശാന്തമായ അന്തരീക്ഷം, സേവനസന്നദ്ധരായ ജീവനക്കാർ, ലൈബ്രറി എന്നിവയെല്ലാം ഈ സ്ഥാപനത്തെ മറ്റുള്ളവയിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. ഈ കഴിഞ്ഞ അധ്യയന വർഷത്തിൽ 26 പേരാണ് ജ്യോതിദർശനിൽ നിന്നും കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ നേരിട്ടുള്ള കൗൺസിലിംഗ് കോഴ്സ് വിജയകരമായി പൂർത്തിയാക്കിയത്. ഇവർക്കായി സംഘടിപ്പിച്ച സർട്ടിഫിക്കറ്റ് വിതരണ ചടങ്ങുകൾ ശ്രദ്ധേയമായി. അങ്കമാലി എംഎൽഎ റോജി എം ജോൺ ജേതാക്കൾക്ക് ഉപഹാരങ്ങൾ സമ്മാനിച്ചുകൊണ്ട് കോൺവെക്കേഷൻ ചടങ്ങുകൾ ഉദ്ഘാടനം ചെയ്തു.
വളരെ വിജയകരമായി നല്ല രീതിയിൽ തന്നെയാണ് ഈ കോഴ്സ് ഇവിടെ രണ്ട് ബാച്ചും പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്നത് എന്നുള്ളതിലേറെ സന്തോഷമുണ്ട്. അച്ഛൻ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ കഴിഞ്ഞ ആദ്യത്തെ ബാച്ചിൽ തന്നെ പഠിച്ചു പുറത്തിറങ്ങിയ ഏതാണ്ട് എല്ലാ ആളുകളും ഇതിനോടകം തന്നെ ജോലി ലഭിച്ചു എന്നാണ് അച്ഛൻ പറഞ്ഞത്. ചില ആളുകൾ ജോലി ലഭിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയിട്ടല്ല, ഈ കോഴ്സിനെ കുറിച്ച് മനസ്സിലാക്കാനും കൗൺസിലിങ്ങിനെ കുറിച്ച് പഠിക്കാനും ഒക്കെയായി വരുന്ന ആളുകളുണ്ട്. ഇവിടെ തന്നെ നമുക്കിപ്പോൾ നിരവധി ആളുകൾ കാണാം. പല സർവീസുകളിലൊക്കെ ഉണ്ടായിരുന്ന, സർവീസുകളിൽ നിന്ന് റിട്ടയർ ചെയ്തതിനൊക്കെ ശേഷവും ഇപ്പോൾ സർവീസിലുള്ള ആളുകളുമൊക്കെ ഈ കോഴ്സിന് വന്ന് ചേർന്നവരുണ്ട്. അപ്പൊ അച്ഛനോട് പറഞ്ഞൊരു കാര്യം, ജോലി വേണം എന്ന് ആഗ്രഹിക്കുന്ന താല്പര്യമുള്ള മുഴുവൻ ആളുകൾക്കും ഈ കോഴ്സ് പഠിച്ച് ഈ സർട്ടിഫിക്കറ്റ് പ്രോഗ്രാം പൂർത്തീകരിച്ച് പുറത്തിറങ്ങിയാൽ ജോലി ലഭിക്കുന്നു എന്നുള്ളതാണ്. അത് വലിയൊരു കാര്യം തന്നെയാണ്. നമ്മുടെ കേരള കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ അംഗീകാരത്തോടു കൂടി ഈ കോഴ്സ് ഇവിടെ പൂർത്തീകരിക്കപ്പെടുന്നുണ്ട്. ഇവിടെ ജിൽസൺ അച്ഛനും അതുപോലെ തന്നെ നമ്മുടെ പ്രൊഫഷണൽ അച്ഛനൊക്കെ സൂചിപ്പിച്ചതുപോലെ ഇന്നത്തെ കാലഘട്ടത്തിൽ വളരെയേറെ പ്രാധാന്യമുള്ള ഒരു വിഷയം തന്നെയാണ്. കാരണം വലിയ മാനസിക സംഘർഷങ്ങളിലൂടെ അല്ലെങ്കിൽ പലതരത്തിലുള്ള സംഘർഷങ്ങളിലൂടെയാണ് ഇന്നത്തെ സമൂഹം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. മാനസിക പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന നിരവധി ആളുകളെ നമ്മുടെ നാട്ടിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. നമ്മുടെ നാഷണൽ മെന്റൽ ഹെൽത്ത് സർവേ അനുസരിച്ച് തന്നെ കേരളത്തിലെ നല്ലൊരു ശതമാനം ആളുകൾ, ഏതാണ്ട് 10 ശതമാനത്തോളമൊക്കെ ആളുകൾ പലതരത്തിലുള്ള മാനസിക ബുദ്ധിമുട്ടുകൾ, വെല്ലുവിളികൾ, സംഘർഷങ്ങളൊക്കെ അനുഭവിക്കുന്നുണ്ട് എന്നാണ്.
ജ്യോതി ദർശന ഡയറക്ടർ ഫാദർ ഡോക്ടർ ഗിൽസൺ ജോൺ സിഎംഐ ആമുഖ പ്രഭാഷണം നടത്തി. മൂവാറ്റുപുഴ Carmel Province Provincial Father Doctor Mathew Manjakkunnel CMI ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച് ജേതാക്കൾക്ക് സർട്ടിഫിക്കറ്റുകൾ കൈമാറി. പുല്ലുവഴി സെന്റ് തോമസ് പള്ളി വികാരി ഫാദർ വർഗീസ് മാണിക്കത്ത് മുഖ്യപ്രഭാഷണം നടത്തി. ഫാദർ ജോസ് കരിയമ്പാടം സിഎംഐ, ഫാദർ ഡോക്ടർ ബോബി ആന്റണി സിഎംഐ, ജ്യോതി ദർശന കൗൺസിലർ റാണി കുര്യാക്കോസ് തുടങ്ങിയവർ സംസാരിച്ചു. വിജയകരമായി പഠനം പൂർത്തിയാക്കിയവരെ പ്രതിനിധീകരിച്ച് സിജു ടി പോൾ മറുപടി പ്രസംഗം നടത്തി. വിശുദ്ധ ചാവറ പിതാവിനാൽ സ്ഥാപിതമായ സിഎംഐ സഭയുടെ മേൽനോട്ടത്തിലാണ് പുല്ലുവഴിയിൽ ജ്യോതി ദർശന കൗൺസിലിംഗ് സെന്റർ പ്രവർത്തിച്ചു വരുന്നത്. തിങ്കൾ മുതൽ ശനി വരെ രാവിലെ 9 മുതൽ വൈകിട്ട് 5 വരെയുള്ള ഇവിടുത്തെ കൗൺസിലിംഗ് സേവനങ്ങൾ അനേകങ്ങൾക്ക് പ്രയോജനകരമാകുന്നുണ്ട് എന്ന് ഡയറക്ടർ ഡോക്ടർ ഗിൽസൺ ജോൺ സിഎംഐ മീഡിയ സിറ്റി ന്യൂസിനോട് പറഞ്ഞു.
പ്രിയപ്പെട്ടവരെ, ജ്യോതി ദർശന കൗൺസിലിംഗ് സെന്ററിനെ പറ്റിയും അതിന്റെ പ്രവർത്തനങ്ങളെ പറ്റിയും പറയുന്നതിന് സന്തോഷമുണ്ട്. ഇത് കൗൺസിലിംഗ് സെന്റർ എന്നുള്ള ആ നാമം സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഇവിടെ പ്രധാനമായിട്ടും കൗൺസിലിംഗ് ആണ് നടക്കുന്നത്. പിന്നെ ഇവിടെ നടക്കുന്നതാണ് കൗൺസിലിംഗ് സർട്ടിഫിക്കറ്റ് കോഴ്സ്. അത് കാലിക്കട്ട് സർവകലാശാലയുടെയാണ്. അതുകൊണ്ട് ഇത് പാസ്സാകുന്നവർക്ക് സ്കൂളിലെ കോളേജുകളിലൊക്കെ കൗൺസിലറായിട്ട് ജോലി ചെയ്യാൻ സാധിക്കും. നമുക്കറിയാം, ഇന്നത്തെ കാലത്ത് ഗവൺമെൻറ് സ്കൂളുകളിലൊക്കെ കൗൺസിലറെ നിയമിക്കണമെന്ന് അത് ഒരു ഓർഡർ തന്നെ ഇറക്കിയിട്ടുണ്ട്, ഉത്തരവ് ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് പാസ്സായാൽ സ്കൂൾ സർട്ടിഫിക്കറ്റ് കോഴ്സാണ് സർവകലാശാലയുടെ. അതുണ്ടെങ്കിൽ സ്കൂളിലും കോളേജിലും കൗൺസിലിംഗ് പാസ്സാകാൻ സാധിക്കുകയുള്ളൂ. ഇതിന്റെ ഒരു അഡ്വാൻറ്റേജ്, ഇത് 6 മാസത്തെ കോഴ്സാണ്. എല്ലാ ശനിയാഴ്ചകളിലും ഉച്ചവരെ മാത്രമേ ഉള്ളൂ, 9:30 മുതൽ 2 വരെ. അപ്പോൾ എല്ലാവർക്കും തന്നെ പങ്കെടുക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് പല സ്ഥലത്തും ജോലിയുള്ള ആളുകളൊക്കെ വരുന്നത്. ഞാൻ എന്റെ വ്യക്തിപരമായ അഭിപ്രായം പറഞ്ഞാൽ ഇത് റിട്ടയേർഡ് ടീച്ചേഴ്സിനൊക്കെ ഇത് എല്ലാവർക്കും നല്ലതാണ്, വളരെ നല്ലതാണ്. അവർ സ്കൂളിലൊക്കെ നിന്നതുകൊണ്ട് കുട്ടികളെ പറ്റി അറിയാം. അതേസമയം കൗൺസിലിങ്ങും അവർക്ക് ചെറിയ സ്കില്ലുണ്ട്. അതേസമയം ഒഫീഷ്യലായിട്ടുള്ള ഡിഗ്രി ഇല്ലാണ്ട് കൗൺസിലിംഗ് നടത്താൻ പറ്റില്ല. അതുകൊണ്ട് റിട്ടയേർഡ് ടീച്ചേഴ്സൊക്കെ ഇതിനകത്തേക്ക് വരുവാണെങ്കിൽ കൂടുതൽ ഉപകാരപ്രദമായിരിക്കും.
News desk, media city, Perumbavoor.